ഞാനാടാ റോയ്, റോയ് തോമസ്, പഴയ NSS college. ഓർമ്മയില്ലേ? PDCക്ക് നമ്മൾ ഒരുമിച്ച് എന്തെല്ലാം കളി കളിച്ചിരിക്കുന്നു. ന്റെ പൊന്നോ കള്ള തിരുമാലി.
എന്താ വേണ്ടത് എനിക്ക്?
സോറി, സാർ ഒരു ഗ്ലാസ് ഫാക്ടറി തുടങ്ങുന്നു എന്ന് പറഞ്ഞിരുന്നു.
അവിടെ ഇപ്പൊ വേക്കൻസി ഒന്നുമില്ല. വേറെന്തെങ്കിലും ചില്ലറ ക്യാഷ് വല്ലതും?
No thanks, thanks lot.
വെറുതെ ഈ അസമയത്ത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ.
പണ്ട് നിന്റെ സാറ് കോളേജ് ഹോസ്റ്റലിലെ തവിടും പിണ്ണാക്കും നിന്ന് മടുക്കുമ്പോ ഒരു 500 പ്രാവശ്യം നല്ല പൊറോട്ടയും ചാപ്സും മേടിച്ചു കൊടുത്തിട്ടുണ്ട് റോയ്. എന്നിട്ടിപ്പോ അവനെനിക്ക് ധർമ്മം തരണു.
മടുത്ത് ബാലേട്ടാ. വലിയ ബംഗ്ലാവും കാറും ഒന്നും ഒരിക്കലും ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. ഒരു ചെറിയ ജോലി, വയസ്സായ അമ്മയ്ക്ക് കുഴമ്പ് പുരട്ടി കുളിക്കാനുള്ള കാശെങ്കിലും എത്തിച്ചു കൊടുക്കണമെന്നുണ്ട്. അത്രയുള്ള എൻ്റെ ആശ.
അല്ലെങ്കിൽ ഈ ഒരുപാട് സ്വന്തക്കാരൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ലടാ. സ്വന്തം തോന്നുന്ന കുറച്ചുപേര് വേണം, അത്രേ ഉള്ളൂ.
ലൈഫിൽ എല്ലായിടത്തും ബ്ലോക്ക് ആണല്ലോടാ.
ബ്ലോക്ക് ചെയ്യപ്പെട്ടവരൊക്കെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂടാ.
ഫ്രഷ് പഴഞ്ചൊല്ലാണല്ലോ, എവിടെ നിട്ടി?
എന്റെ കൂട്ടുകാരൻ തന്നെ പറഞ്ഞതാ, പക്ഷെ സംഭവം സത്യം.
It's going on, sir. It's going on. But on my terms. ഉപദേശിക്കാൻ എല്ലാവർക്കും പറ്റും. ഒരാവശ്യം വന്നപ്പോ എല്ലാവർക്കും എന്നെ വേണം. അല്ലെങ്കിലും സ്വന്തം കാര്യം വരുമ്പോ എല്ലാവരും സ്വാർത്ഥരാണ്.
സാമ്പത്തികമായിട്ടുള്ള ഒരു അടിത്തറയില്ലെങ്കിൽ പ്രണയവുമില്ല, പെങ്ങളുമില്ല, ചങ്ങാത്തവുമില്ല, ഒന്നുമില്ല. ഇന്നത്തെ അവസ്ഥ എനിക്ക് ബോധ്യപ്പെടുത്തുന്നതാണ്.
താങ്കളുടെ ബാങ്ക് ബാലൻസ് ഒന്ന് വെളിപ്പെടുത്തണം. പറയൂ മിസ്റ്റർ ജയേഷ്.
750 രൂപ.
കുറച്ച് ദിവസം മുന്നേ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നീ രണ്ടിനും റെസ്പോണ്ട് ചെയ്തില്ല.
റെസ്പോണ്ട് ചെയ്തിട്ട് എന്തിനാണ് റീമ? എനിക്ക് വയ്യ. മെസ്സേജ് അയച്ച് സിംഗിൾ ടിക്ക് ഡബിൾ ടിക്ക് ആവുന്നു, ഡബിൾ ടിക്ക് ബ്ലൂ ടിക്ക് ആവുന്നു ഒക്കെ നോക്കി കുത്തിരിക്കാൻ എനിക്ക് വയ്യ.
പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും. അവരുടെ കുറ്റമല്ലായിരിക്കാം. ഈ ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
ആരും വേണ്ട, ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കുകയില്ല. കളിച്ചു നടന്നിട്ടുണ്ട്, ഒരുപാട് അവസരങ്ങൾ ഞാൻ കളഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അന്നത്തെ ചിന്തകളല്ല ഇപ്പം എൻ്റെ മനസ്സിലുള്ളത്. എനിക്ക് ശരിയെന്ന് തോന്നണത് ഞാൻ ചെയ്യും.